ഓൺ ക്യാമ്പസിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ ഡൽഹി ആസ്ഥാനമായി നടക്കുന്നു. ബാക്കി തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രോഗ്രാമും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാമാണ്. മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ O D L open and distance ലേണിങ്ങിനാണ് കൂടുതൽ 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 പ്രാധാന്യം കൊടുക്കുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് മെത്തഡോളജിക്ക് മാത്രമാണ്. ഒരു ശതമാനം മാത്രമേ ഞാൻ ഓൺലൈൻ കോഴ്സുകൾക്ക്, ഓൺലൈൻ പ്രോഗ്രാമുകൾക്ക് മൂല്യം കൽപ്പിക്കുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം പലതാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം വിഷമമുണ്ട്. എന്തുകൊണ്ടാണ് നൂറ്റി നൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഓൺലൈൻ കോഴ്സുകൾ ഒഴിവാക്കിക്കൊണ്ട് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിന് പ്രാധാന്യം നൽകുന്നു എന്ന് താങ്കൾക്ക് തീർച്ചയായും ഈ വീഡിയോ കഴിയുമ്പോൾ മനസ്സിലാകും. എന്നിട്ടും മനസ്സിലാകുന്നില്ലെങ്കിൽ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്ന ബന്ധപ്പെടാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, രണ്ട് തരം പരീക്ഷകളാണ്. ഇപ്പോൾ കൃത്യമായി പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. എന്നെ ഒരു ദിവസം പത്ത് നൂറ് നൂറിൽ കൂടുതൽ കുട്ടികൾ പരസ്പരം കൺഫ്യൂഷനാക്കി വിളിപ്പി വിളിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം ഏതാണ് എന്ന് നിങ്ങൾ സ്വയം നിങ്ങളെ തിരിച്ചറിയുക. ഓൺലൈൻ പരീക്ഷകൾ, ഓൺലൈൻ കോഴ്സുകൾ, അതിൻ്റെ സർട്ടിഫിക്കറ്റിൽ ഒ എൽ എന്ന് ഉണ്ടാകും പ്രോഗ്രാം കോഡിൽ. ഇവിടെ C A L O L എന്ന സർട്ടിഫിക്കറ്റിൽ ഉണ്ടാകും. C F L O L, C F N O L, C I T O L, അങ്ങനെ B C A O L, B com O L, B Lis O L, B S W G O L, B T S O L, M A J M C O L, M com O L, M E G O L. ഇങ്ങനെയാണ് ഓൺലൈൻ പരീക്ഷകൾ, ഓൺലൈൻ കോഴ്സുകൾ എല്ലാം തന്നെ ഉണ്ടാവുക. ആ ഓൺലൈൻ കോഴ്സുകളാണ്, ഓൺലൈൻ പ്രോഗ്രാമുകളുടെ പരീക്ഷയാണ് ഇപ്പോൾ ഡിസംബർ ഇരുപത്തിരണ്ട് എന്നുള്ള പേരിൽ മാർച്ചിൽ നടക്കുന്നത്. മാർച്ചിൽ ഇപ്പോൾ ഇന്നത്തെ ഡേറ്റിൽ അതിൻ്റെ ടൈം ടേബിൾ വന്നിരിക്കുന്നു. അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്കമിങ് അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നടക്കാൻ പോകുന്നത് ഓൺലൈൻ പ്രോഗ്രാമിനാണ് എന്ന് മനസ്സിലാക്കുക. ഓൺലൈൻ പ്രോഗ്രാം സത്യത്തിൽ അതിൻ്റെ കോഴ്സ് കോഡ് എന്താണ്, പ്രോഗ്രാം സെഷൻ ഏതാണ്, ഇപ്പോഴും അത് ഡിസംബർ ഇരുപത്തിരണ്ടിൻ്റെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ ഒരു വലിയ പോരായ്മയുണ്ട്.
ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസംബർ ഇരുപത്തി രണ്ടിൻ്റെ കോഴ്സുകളാണ് നടത്തുന്നത്. ഒരു ചെറിയ ഇരുട്ടിൽ തപ്പലാണ് എന്ന്. പക്ഷേ ഇപ്പോൾ ഇതേ സന്ദർഭത്തിൽ തന്നെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരീക്ഷകൾക്ക് വേണ്ടി അപ്ലിക്കേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റൊരു സംഗതി. രണ്ട് തരം പരീക്ഷകളിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പൊ ഞാൻ ഏത് തരത്തിൽപ്പെടും എന്ന് നിങ്ങൾ ആലോചിക്കാൻ ഒട്ടും പ്രയാസപ്പെടേണ്ടതില്ല. താങ്കളുടെ പ്രോഗ്രാം കോഡിൽ ഒ എൽ എന്നുണ്ടെങ്കിൽ താങ്കൾ ഓൺലൈൻ പ്രോഗ്രാമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. താങ്കൾ ഒ ഡി എൽ പ്രോഗ്രാമിലാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ അതിൽ M E G, B A C E C H, B A P C H, B C A എന്ന് മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ ഒ എൽ ഒ എൽ എന്ന് കാണുന്നത് താങ്കൾ ഓൺലൈനിൽ എടുക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഓൺലൈൻ കോഴ്സുകൾക്ക് മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഒരു ശതമാനം വെയിറ്റേജ് കൊടുക്കുമ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വെയിറ്റേജ് കൊടുക്കുന്നത് സാധാ ഒ ഡി എൽ പ്രോഗ്രാമിനാണ്. അതിന് താങ്കൾ എന്നോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടാകാം. പക്ഷെ അത് എന്തുകൊണ്ട് എന്ന ഒരു ഡിബേറ്റിന് തന്നെ ഞാൻ തയ്യാറാണ്. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെച്ച് ഞാൻ അത് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരീക്ഷകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വന്നിട്ടുണ്ട്. നേരത്തെ ഇപ്പ ഈ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒ ഡി എൽ പരീക്ഷകൾക്കുള്ള ടെൻറ്റേറ്റീവ് ഡേറ്റ് ഷീറ്റാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഓൺലൈൻ പ്രോഗ്രാമിന് ഉള്ള time table, actual time ടേബിളാണ് വന്നിരിക്കുന്നത്. ഇവ തമ്മിൽ പരസ്പരം കൺഫ്യൂഷൻ ആകാതിരിക്കാൻ താങ്കൾ പ്രത്യേകിച്ച് നോക്കേണ്ടതാണ്. ഓൺലൈൻ പ്രോഗ്രാമിനും ഒ ഡി എൽ പ്രോഗ്രാമിനും വളരെയേറെ വ്യത്യാസങ്ങളുണ്ട്. ഓൺലൈൻ പ്രോഗ്രാമുകൾക്ക് ഞാൻ ഒരു ശതമാനം അംഗീകാരം കൊടുക്കുമ്പോൾ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് പ്രോഗ്രാമുകൾക്ക് സൂപ്പർ അംഗീകാരം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം അംഗീകാരവും ഞാൻ കൊടുക്കുന്നു. അത് എന്താണ് എന്നുള്ളത് വ്യക്തിപരമായി താങ്കൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ താങ്കൾക്ക് എന്നെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഈ അഡ്മിഷനിലും എക്സാമിനേഷൻ ഫോം പൂരിപ്പിക്കുമ്പോഴും ഒരു കാരണവശാലും താങ്കൾ തിരക്ക് കാണിക്കരുത്. ഇത് താങ്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. താങ്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഒ ഒ ഡി എൽ പ്രോഗ്രാമിനും ഓൺലൈൻ പ്രോഗ്രാമിനും താങ്കൾ പരീക്ഷയ്ക്ക് തയ്യാറാകുമ്പോൾ ആദ്യത്തെ ചാൻസിൽ തന്നെ താങ്കളെ പാസ്സാക്കാനുള്ള ഉത്തമമായ ബോധ്യം, ഉത്തമമായ പ്രവർത്തനം സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എം നോട്ട്സും എഡ്ജും താങ്കൾക്ക് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും താങ്കൾക്ക് നൽകുന്നുണ്ട്. യൂട്യൂബിലൂടെ ഉള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ, അത് ഡയറക്റ്റ്ലി താങ്കൾ ലോകത്ത് എവിടെ തന്നെയാണെങ്കിലും താങ്കൾക്ക് മനസ്സിലാക്കാനുള്ള മലയാളത്തിലുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഏറ്റവും നല്ല റെഫറൻസ് മെറ്റീരിയൽസും താങ്കൾക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ നേതൃത്വത്തിൽ ലഭ്യമാണ്. Chapter wise reference books including many years solved question papers purely based on IGNOU study material. Exam point of വ്യൂയിലെ നൂറ് ശതമാനവും താങ്കളെ പാസ്സാക്കുന്ന ഏറ്റവും നല്ല സ്റ്റഡി മെറ്റീരിയൽസ്, റെഫറൻസ് മെറ്റീരിയൽസ് താങ്കൾക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലൂടെയും എഡ്ജിലൂടെയും താങ്കൾക്ക് നേടാവുന്നതാണ്. മറ്റൊരു സുപ്രധാനമായ സംഗതി, ഈ ഓൺലൈൻ പ്രോഗ്രാമും അതുപോലെ തന്നെ ഒ ഡി എൽ പ്രോഗ്രാമും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അറിയുമ്പോൾ താങ്കൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നൂറിന് നൂറ് ശതമാനവും പാസ്സാക്കാനുള്ള പാസ്സാകാനുള്ള സൂപ്പർബ് പ്രോഗ്രാമാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് നൽകുന്ന, എഡ്ജ് താങ്കൾക്ക് നൽകുന്ന റെഫറൻസ് മെറ്റീരിയലും ക്ലാസ്സുകളും എന്ന് മനസ്സിലാക്കുക. ഈ പരീക്ഷ എനിക്ക് ബാധകമാണോ ബാധകമല്ലേ എന്ന് താങ്കൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ IGNOU പരീക്ഷകൾ വളരെ ലളിതമാണ്, അത് മധുരതരമാണ്. ഒരു എക്സ്പേർട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് ടീമിൻ്റെ നേതൃത്വത്തിൽ താങ്കൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് അത് വളരെ ലളിതമാവുക. അല്ലാതെ തോന്നിയവരെല്ലാവരും ഇവിടെ പ്രൊഫസേഴ്സും അതുപോലെ തന്നെ തോന്നിയവരെല്ലാവരും സൈക്കോളജിസ്റ്റുകളും തോന്നിയ എല്ലാവരും എഡ്യൂക്കേഷണൽ കൗൺസിലർമാരുമായിട്ടുള്ള ഒരു തട്ടിപ്പ് ലോകം നിങ്ങളുടെ മുമ്പിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു വിഷയത്തിൽ ആധികാരികമായ ആ വിഷയത്തിൽ പ്രത്യേകിച്ച് സൈക്കോളജിയിലോ കൗൺസിലിങ്ങിലോ എം എയോ എം എസ് സിയോ ഉള്ള ഏതെങ്കിലും ഒരു ആധികാരികമായ വ്യക്തി നൽകുന്നതാണ് ഒരു ഓതന്റിക് ഇൻഫർമേഷൻ എന്ന് മനസ്സിലാക്കുക. മുറിവൈദ്യന്മാർ ആളെ കൊല്ലുമെന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. നൂറിന് നൂറ് ശതമാനം പരീക്ഷയ്ക്ക് സ്കോർ വാങ്ങാൻ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പരീക്ഷയ്ക്കുള്ള ഒരുക്കത്തിന് താങ്കൾക്ക് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും എം നോട്ട്സും എല്ലാ തരത്തിലുള്ള പരീക്ഷാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. IGNOU പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്ത് മോഡൽ എക്സാമിനേഷനിലൂടെ തൊണ്ണൂറ് പ്ലസ് മാർക്കുകൾ വാങ്ങാം. അതുപോലെ തന്നെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ വളരെ ശ്രദ്ധയോടുകൂടി താങ്കൾ പരീക്ഷകൾക്ക് പരീക്ഷ ടൈം ടേബിൾ മനസ്സിലാക്കുക. സ്മാർട്ടായി താങ്കൾ ഒരുങ്ങേണ്ടതുണ്ട്. IGNOU പരീക്ഷകൾ പാൽപ്പായസം പോലെയാണ്, ടെൻഷൻ ആകരുത് എന്നുള്ള വളരെ നിർബന്ധ ബുദ്ധിയ ശ്രദ്ധിക്കാൻ വേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങളാണ്, ചില മുന്നൊരുക്കങ്ങളാണ് താങ്കൾക്ക് നൽകുന്നത്. എന്തുകൊണ്ടാണ് ഓൺലൈൻ പരീക്ഷകളേക്കാൾ നല്ലത് ഒ ഡി എൽ കോഴ്സുകളാണ് എന്ന് പറയുന്നത്? വളരെ സിമ്പിളാണ്. ഓൺലൈനിലും അംഗീകാരമുണ്ട്. U G C program online പ്രോഗ്രാമിനും അംഗീകാരമുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിനും അംഗീകാരമുണ്ട്. റെഗുലർ കോഴ്സസിനും അംഗീകാരമുണ്ട്. എല്ലാം ഒരേപോലെ അംഗീകാരമാണ്, അതിൽ ഒരു സംശയമില്ല. But the matter of choice, താങ്കളെ തെരഞ്ഞെടുക്കാനുള്ള രീതി, താങ്കൾക്ക് ഒരു ജോലി തരാൻ വേണ്ടി താങ്കളുടെ താങ്കൾക്ക് ജോലി തരാൻ ഉദ്ദേശിക്കുന്ന തൊഴിൽ ദാതാവ്, അദ്ദേഹത്തിന്റെ ഒരു ചോയ്സ്, അതിനാണ് ഇവിടെ നമ്മൾ വില കൽപ്പിക്കേണ്ടത്. താങ്കളുടെ ഇൻട്രസ്റ്റിനല്ല ഇവിടെ വില. താങ്കൾക്ക് ഒരു തൊഴിൽ വേണം എന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തൊഴിൽ തരാൻ ഉദ്ദേശിക്കുന്ന തൊഴിൽ ദാതാവിന്റെ ടേസ്റ്റ് ആൻഡ് പ്രിഫറൻസസ് ആണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ആ രീതിയിലാണ് താങ്കൾ പഠിച്ചു വരേണ്ടത്. ഒരു ഉദാഹരണത്തിലൂടെ, സമയം നീണ്ടു പോകുന്നുണ്ട്, ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ആകാൻ, സോഷ്യോളജിയിൽ അധ്യാപകനാകാൻ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അധ്യാപകനാകാൻ വെറും എം സി എ മതി. സോഷ്യോളജി അധ്യാപകനാകാൻ എം എ സോഷ്യോളജി മാത്രം മതി. ബി എഡ് വേണ്ട, സെറ്റ് വേണ്ട, നെറ്റ് വേണ്ട. ഈ രണ്ട് വിഷയത്തിൽ sociology M A, M C A ഈ രണ്ടെണ്ണം മാത്രമുണ്ടെങ്കിൽ താങ്കൾക്ക് നിയമപ്രകാരം ജോലി കിട്ടേണ്ടതാണ്. പക്ഷെ താങ്കൾക്ക് അത് മാത്രമുള്ളപ്പോൾ ജോലി കിട്ടില്ല. ഈ കാലഘട്ടത്തിൽ എപ്പോഴാണത് പിന്നെ ജോലി കിട്ടുക? ബി എഡ് ഉള്ളവരും അതുപോലെ വരുന്നു, ഇന്റർവ്യൂവിന് വരുന്നു. അതുപോലെ തന്നെ സെറ്റ് ഉള്ളവരും ഇന്റർവ്യൂവിൽ വരുന്നു. എല്ലാവർക്കും എം എ സോഷ്യോളജി മാത്രം മതി. അവർക്ക് അറുപത് മാർക്ക്, അറുപത് മാർക്ക്, അറുപത് മാർക്ക്. താങ്കൾക്ക് എം എ സോഷ്യോളജി അല്ലെങ്കിൽ എം സി എ മാത്രമേ ഉള്ളൂ, താങ്കൾക്ക് അറുപത് മാർക്ക്. മറ്റൊരു കുറച്ച് പേർക്ക് ബി എഡും കൂടി ഉണ്ട്, അവർക്ക് പത്ത് പോയിന്റ് കൂടുതൽ കൊടുക്കുന്നു. വേറെ കുറച്ച് പേർക്ക് സെറ്റും ഉണ്ട് നെറ്റും ഉണ്ട്, അവർക്ക് പത്ത് പോയിന്റ് കൂടുതൽ കൊടുക്കുന്നു. അപ്പൊ അറുപത് മാർക്ക് ഉള്ളവരുമുണ്ട്, എഴുപത് മാർക്ക് ഉള്ളവരുമുണ്ട്, എൺപത് മാർക്ക് ഉള്ളവരുമുണ്ട്. അപ്പൊ റാങ്ക് ലിസ്റ്റിൽ തുടക്കത്തിൽ ആരായിരിക്കും ഉണ്ടാവുക? അറുപത് മാർക്കുള്ളവരല്ല, എഴുപത് മാർക്കുള്ളവരല്ല, എൺപത് മാർക്കുള്ളവരാണ് ആദ്യം റാങ്കിൽ നിന്ന് എടുക്കപ്പെടുക. പിന്നെ എഴുപത് മാർക്കുള്ളവരായിരിക്കും എടുക്കപ്പെടുക. അതിനുശേഷമാണ് അറുപത് മാർക്കുള്ള താങ്കളെ എടുക്കപ്പെടുക. അതുപോലെ തന്നെയാണ് ഒ ഡി എൽ പഠിച്ച വ്യക്തികൾക്കാണ് ആദ്യം റാങ്ക് ലിസ്റ്റിൽ വരിക, അവരെയാണ് ആദ്യം മുന്നിലേക്ക് എടുക്കുക. അതിനുശേഷമാണ് ഓൺലൈൻ കോഴ്സിൽ ഉള്ളവരെ തെരഞ്ഞെടുക്കുക. കാരണം അതിൽ കൃത്യമായി പറയുന്നുണ്ട്, പഠിച്ച രീതി തന്നെ ഓൺലൈൻ മെത്തേഡാണ്. മറ്റു പല സൗകര്യങ്ങൾക്കും വേണ്ടി ചിലതും ത്യജിച്ചുകൊണ്ടാണ് അവിടെ. പക്ഷേ സത്യത്തിൽ ഒ ഡി എൽ എന്ന് പറയുന്നത് അത് ഓപ്പണാണ്, ഓൺലൈനാണ്, ഡിസ്റ്റൻസ് ആണ്, അത് ഫേസ് ടു ഫേസ് ആണ്, എല്ലാറ്റിൻ്റെയും ബ്ലണ്ടഡ് പ്രോഗ്രാമാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഞാൻ അതിന് മുൻതൂക്കം കൊടുക്കുകയും ഓൺലൈൻ പ്രോഗ്രാമിന് ഒരു ശതമാനം മാത്രം ഞാൻ മുൻതൂക്കം കൊടുക്കുകയും ചെയ്യുന്നു. താങ്കൾക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു. എക്സാം ടൈം ടേബിളും ഇതുപോലെ രണ്ട് തരത്തിലാണ്, രണ്ട് തരം പരീക്ഷകളാണ് ഉള്ളത്. ഒന്ന് ഓൺലൈനിന് വേണ്ടിയിട്ടുള്ള പരീക്ഷകൾ, മറ്റൊന്ന് ഒ ഡി എല്ലിന് വേണ്ടിയിട്ടുള്ള പരീക്ഷകൾ. പരീക്ഷകൾ എല്ലാം തന്നെ എഴുത്തു പരീക്ഷകൾ തന്നെയാണ്, അഥവാ ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷകൾ തന്നെയാണ്. ഓൺലൈനിൽ പരീക്ഷകളില്ല. പരീക്ഷകളെല്ലാം എഴുത്തു പരീക്ഷ അഥവാ ഡിസ്ക്രിപ്റ്റീവ് വിവരണാത്മക പരീക്ഷയോ എം സി ക്യു പരീക്ഷയോ ആണ്. ഓൺലൈൻ പ്രോഗ്രാമിന് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസും ഡിപ്ലോമ പ്രോഗ്രാംസും പഠിക്കുന്നവർക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ബേസ്ഡിലാണ് പരീക്ഷ. എന്നാൽ യു ജി പി ജി പ്രോഗ്രാമിന് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് അഥവാ എഴുത്തു പരീക്ഷയാണ്. എന്നാൽ open and distance learning program ചെയ്യുന്ന എല്ലാവർക്കും എല്ലാ പരീക്ഷകളും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിന്റെ മെത്തേഡിൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എഴുത്തു പരീക്ഷകൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്ന് തന്നെ താങ്കൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുമല്ലോ, എന്താണ് ഈ ഓൺലൈൻ പ്രോഗ്രാമിനും ഒ ഡി എൽ പ്രോഗ്രാമും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട, വളരെ തീക്ഷ്ണമായി താങ്കളുടെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഒരു കൂട്ടം ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ mnotes ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ചാനൽ ഫോളോ ചെയ്യുക. എല്ലാ ചാനലിലും കയറി താങ്കൾ ദയവ് ചെയ്ത് കളിക്കരുത്. അത് ഒരുപാട് ആശയ സംഘട്ടനങ്ങൾ ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കുക. നല്ലതിന് if you are expert, if you are excellent, if you are eminent, you are wanted. Otherwise you are discarded from the scene. താങ്കൾ വിദഗ്ധനല്ല എങ്കിൽ ഈ ചിത്രത്തിൽ നിന്ന് താങ്കൾ വലിച്ചെറിയപ്പെടും. ഇതാണ് നല്ല പണിക്കാരന് പണി കിട്ടിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നല്ല പണി കിട്ടും എന്ന് നാടൻ ഭാഷയിൽ നമുക്ക് പറയാവുന്നത് പോലെ. പ്രിയപ്പെട്ടവരെ, എല്ലാ നന്മകളും നേരുന്നു. ആദ്യത്തെ ചാൻസിൽ തന്നെ നല്ല മാർക്കോടുകൂടി താങ്കൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ, നൂറ് ശതമാനവും പാസ്സാകാനും അറുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങാനും mnotes-ഉം എഡ്ജും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും നൽകുന്ന മലയാളത്തിലെ ക്ലാസ്സുകളും അതുപോലെ തന്നെ നല്ല റെഫറൻസ് മെറ്റീരിയൽസും താങ്കൾക്ക് ഒരുപാട് ഗുണകരമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.